ഇന്നത്തെ ഈ ഒരു ഓഫർ കളക്ഷൻ വീഡിയോയിലെ നെക്സ്റ്റ് വരുന്നത് വെറും 599 രൂപ വില വരുന്ന സൂപ്പർ ജോർജറ്റ് സെറ്റ് ആട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്ന കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയമ്പല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ആഷ് ഷെയ്ഡാണ്. എല്ലാത്തിലും ഇങ്ങനെ ബ്ലാക്ക് കളറിൽ നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന രീതിക്ക് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷിഫോൺ അല്ല, നല്ല ജോർജറ്റ്, സെയിം ജോർജറ്റ് മെറ്റീരിയൽ ആണ് ദുപ്പട്ടയും വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സാൻഡ് ഓൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. നമ്മുടെ 599 കാറ്റഗറിയിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇനി അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു റോസ് കളർ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു റോസ് ഷെയ്ഡാണ്. ഒരു കുഞ്ഞു സ്വീക്കൻസ് വർക്കൊക്കെ കൊടുത്ത് നെക്കിന്റെ പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന രീതിക്കാണ് ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. എന്ത് രസമുള്ള ഗ്രീനിലാണ്, ഡാർക്ക് ഗ്രീനിന്റെ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ജോർജറ്റിന്റെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് സെയിം ആണ്, 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതെല്ലാം റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ചന്ദനത്തിന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമാണ്. ഇങ്ങനെയാണ് ത്രെഡ് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ടും റീസ്റ്റോക്ക് കളക്ഷൻ ആണ് കാണാൻ പോകുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നമ്മൾ കുറേ വട്ടം കൊണ്ടുവന്നൊരു കളക്ഷൻ ആട്ടോ. പക്ഷെ എന്നാലും കസ്റ്റമേഴ്സ് ഇപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഒരു കളക്ഷൻ ആണ്. വെറും 599 രൂപ റേഞ്ചിൽ വരുന്ന ബഡ്ജറ്റ് ബേസ് സെറ്റ് ആണ്. 599 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇനി അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ആ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വാടാമുല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, 599 മാത്രമേ ഉള്ളൂ. കുറെ കസ്റ്റമേഴ്സ് ചോദിച്ചൊരു കളക്ഷനാണ്. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ 899 റേഞ്ചിൽ വന്നിരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജാംദാനി കോട്ടന്റെ ഒരു കളർ ഷെയ്ഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല കംഫർട്ടാണ് വിയർ ചെയ്യാനായിട്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല ഭംഗിയുള്ള ജാംദാനി ജക്കോട്ട് വീവിങ്സ് വരുന്ന മെറ്റീരിയലാണ്. സോഫ്റ്റ് മെറ്റീരിയൽ, കോട്ടൺ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ദാവൻ പോർഷനിലേക്കാണ് ഈ ഒരു വർക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് റാണി പിങ്ക് ഷെയ്ഡ്. അപ്പൊ ആ ഒരു ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ക്രഷ്ഡ് വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. എന്നിട്ട് ദുപ്പട്ടയും ഇങ്ങനെ ക്രഷ്ഡ് മെറ്റീരിയലാണ്, പ്രീമിയം ക്രഷ് മെറ്റീരിയലാണ്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളക്ഷൻ കൂടി നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് വൺ വന്നിട്ട് മറ്റേ വിചിത്ര സിൽക്കില് ഇങ്ങനെ Chikankari style thread embroidery work വന്നിട്ട് ഓൾ ഓവർ ബോഡി പാർട്ടിൽ ബൂട്ടാസ് വർക്ക് വന്നിട്ട് ദുപ്പട്ടയിലും ഓൾ ഓവർ ബൂട്ടാസ് വർക്ക് വരുന്ന സെറ്റാണ്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ് വരുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you all.